ഇന്ന് നമ്മുടെ ഫെബ്രുവരി മന്തിലെ ജേണലിൻ്റെ പാർട്ട് 2 ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു മൂഡ് ട്രാക്കർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചെയ്ത പേജിൻ്റെ അതേ മോഡലിൽ തന്നെ ഇപ്പുറത്തെ പേജിലും ഏറ്റവും മേളിലായിട്ട് വാഷി ടേപ്പ് തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫെബ്രുവരി മന്തിൽ 28 ഡേയ്സ് അല്ലേ, അപ്പോൾ എല്ലാ ഡേറ്റും ഇതുപോലെ ഞാൻ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നടുക്ക് കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഡേറ്റും ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ നമ്പേഴ്സിനും ഇതുപോലെ ലവ് ചിഹ്നം വരച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഫുൾ ഡേറ്റും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈനൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫെബ്രുവരി മന്തിലെ പാർട്ട് 1 വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ മെയിലിൽ കൊടുത്തേക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് ഞാനിതുപോലെ മൂഡ് ട്രാക്കറിന്ന് എഴുതിയെടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഏറ്റവും മേളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ നേരെ ഒരു ലൈൻ വരച്ചിട്ട് താഴത്തോട്ടെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ എല്ലാം ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മൂഡ് എങ്ങനെയാണോ അതിനനുസരിച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ 4 കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഹാപ്പി, നോർമൽ, സാഡ്, ആംഗ്രി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യെല്ലോ കളറ്, നോർമൽ ആണെന്നുണ്ടെങ്കിൽ ബ്ലൂ, ആംഗ്രി ആണെന്നുണ്ടെങ്കിൽ റെഡ് കളറ്, സാഡ് ആണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളർ, ആ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ 4 കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നടുക്കൊരു സ്പേസ് കിട്ടില്ല, അവിടെ ഞാനൊരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ ദിവസം എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ഓരോ കളേഴ്സും അടിച്ച് കോളം ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള മൂഡ് ട്രാക്കറാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കണ്ട.